Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് എൻ്റെ അച്ഛമ്മ മരിച്ചിട്ട് ഇന്നേക്ക് 14 വർഷമായി. അതുകൊണ്ട് എൻ്റെ വല്യച്ഛനും അച്ഛനും കൂടെ മലയിൻകീഴ് ഗ്രന്ഥശാലയിൽ വച്ച് നടത്തിയ ഒരു ക്വിസ് കോമ്പറ്റീഷനെ കുറിച്ചാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ലൈക്കൺ കൂടെ അമർത്താനും മറക്കരുത്. ബൈ.
മലബാറിലേക്ക് ചേർക്കുന്നതിനായി ഒരു നിർദ്ദേശം വെച്ചു. എങ്കിലും കർണാടകത്തിന്റെ എതിർപ്പ് മൂലം അത് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. പ്രശസ്തനായ പത്രപ്രവർത്തകനും ഉപന്യാസകാരനും ചെറുകഥാകൃത്തും നിരൂപകനുമായിരുന്നു. മലയാളത്തിന് ചെറു ഒരുപാട് സമയം വേണ്ട, ഇത് പെട്ടെന്ന് പറയാം. അതൊരു ക്ലൂ കൂടെ ഞാൻ തന്നു. പെട്ടെന്ന് എഴുതാൻ പറ്റുന്ന ആൻസറാണ്. ഓക്കെ, എന്താണ് പറയാ? ചെറിയ രണ്ടാമത്തെ പുസ്തകമാണ് ഓർബിറ്റൽ. ഏറ്റവും ചെറിയ പുസ്തകമായിരുന്നു ഓഫ്ഷോർ. ഒന്നിന് 132 പേജ്, ഒന്നിന് 136 പേജ്. ാണ് ചെറിയ കഥയുമാണ്. കവ്വായി കായലിൽ നിന്ന് ശൂലാപ്പക്കാവിലേക്ക് മുട്ടയിടാനായി യാത്ര പോകുന്ന രണ്ട് നെടുഞ്ചൂരി മത്സ്യങ്ങളുടെ കഥയാണ്. യാത്രക്കിടയിൽ ഉണ്ടാവുന്ന പ്രതിസന്ധികൾ, പ്ലാസ്റ്റിക്കിലൊക്കെ തട്ടി നിൽക്കും. അപ്പൊ ഇവൻ ചോദിക്കുന്നത് എന്ത് കിടക്കണമെന്ന് ചോദിക്കും. പറയും അവൻ കൊണ്ട് തള്ളിയിട്ട് പോയ പ്ലാസ്റ്റിക്. വ്യത്യസ്ത തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നു. മഴയുടെ അഭാവം, മീൻവേട്ടക്കാർ, കാവുകളുടെയും പുഴകളുടെയും നാശം ഇവ മത്സ്യവംശത്തിനെ നിലനിൽപ്പിന് അപകടത്തിലാക്കുന്ന ഘടകങ്ങളാണ്. സമകാലിക പ്രസക്തമായ ഈ കഥ എഴുതിയ കഥാകൃത്ത് ആരാണ്? കഥ നമ്മുടെ ഈ ക്വിസ് ഈ നാട്ടിലെ ആദ്യത്തെ നേരത്തെ പ്രസംഗിച്ച സാറ് തന്നെ പറഞ്ഞു, മലയാള ഭാഷയിൽ നല്ലതുപോലെ പാണ്ഡിത്യം ഉണ്ടായിരുന്ന എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട നമ്മുടെ KR Indiramma അവരുടെ സ്മരണാർത്ഥമാണ് ഇന്ന് ഈ സാറിന്റെ മകൻ, അമ്മയുടെ മകൻ, നമ്മുടെ സെക്രട്ടേറിയറ്റിലെ അഡീഷണൽ സെക്രട്ടറി ദിലീപ് സാറാണ് ഇതിന്റെ പ്രൈസുകളെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിലെ അവസാനത്തെ ചോദ്യത്തിന്റെ ആൻസറിലേക്ക് കടക്കാം. എന്താണ്? എല്ലാവരും പിൻഡൗൺ. വളരെ പ്രശസ്തനായ ഒരു കഥാകൃത്താണ്. അദ്ദേഹത്തിന്റെ പക്ഷെ പല നോവലുകളും നമ്മൾ ഒരുപാട് ചോദ്യങ്ങളിൽ ആൻസർ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അംബികാസുതൻ മങ്ങാടിന്റെ രണ്ട് മത്സ്യങ്ങൾ കഥാകൃത്തിനാണ് മാർക്ക്. മറ്റൊരു അവരുടെ സുഗമ സഞ്ചാരം. അതിനിടയ്ക്ക് അവരുടെ തവളെ കാണുന്നുണ്ട്. ആ തവളയുടെ വായിച്ചാരെങ്കിലും ഉണ്ടോ? കഥ വായിച്ചാലുണ്ടോ? അത് ആ തവളയുടെ സെന്റൻസും ഒക്കെ ഭയങ്കര പണ്ട് പോയപ്പോ ഇതില്ലായിരുന്നു, തവള നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ ക്വിസ് കോമ്പറ്റീഷൻ ഇവിടെ അവസാനിക്കുകയാണ്.
ആൻഡ് നീലേശ്വരംപുഴ. ഇവർ രണ്ടുപേർക്ക് മൂന്നാം സ്ഥാനത്തേക്ക് ടൈ വന്നിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് ചോദ്യം ചോദിച്ച് നീളുന്നില്ല. ടൈ ബ്രേക്ക് ഒന്ന് ചോദിച്ച് എവിടെ കട്ടാവുന്നു അവിടെ അങ്ങ് നിർത്താം. അല്ലെങ്കിൽ പിന്നെ ഭാരത വേണമെങ്കിൽ.
അടുത്ത പോരാട്ടത്തിന്റെ അവസാനം മൂന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ലോകകപ്പ് ക്വിസ് കോമ്പറ്റീഷൻ ഇവിടെ നടക്കുമ്പോഴും മൂന്നാം സ്ഥാനത്തിനായിരുന്നു ഞങ്ങൾക്ക് വിധി. അപ്പോൾ മൂന്നാം സ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ ഇതുവരെ പറ്റിയിട്ടില്ല, ഒരു വർഷം കഴിഞ്ഞിട്ടെങ്കിലും. എന്നിരുന്നാലും ഇവിടെ നടന്ന ഈ ക്വിസ് അടിപൊളി, വേറൊന്നും പറയാനില്ല. അതിൽ പ്രത്യേകിച്ച് രണ്ട് കാര്യങ്ങൾ. എൻ്റെ നാട് പയ്യന്നൂരാണ്. ഇപ്പോൾ CV Balakrishnan മാഷെ കുറിച്ചിട്ടും അംബികാസുതൻ മാങ്ങാടിനെ കുറിച്ചുള്ള ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ഉൾപ്പെടുത്തി, അതും തിരുവനന്തപുരത്തുകാരനായ ക്വിസ് മാസ്റ്റർ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പ്രത്യേക ഒരു അഭിമാനം തോന്നിയിട്ടുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്ത് വിജേഷും കണ്ണൂർക്കാരനാണ്, കണ്ണൂർ തലശ്ശേരിക്കാരനാണ്. അങ്ങനെ ഈ കേരളം മുഴുവൻ ഒരുപാട് നല്ല അതിഗംഭീരമായ ക്വിസായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ
ചോദ്യം എന്നതിലുപരി ഒരുപാട് വിജ്ഞാനപ്രദമായ വിവരങ്ങൾ കൂടി ബോധപൂർവം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളായിരുന്നു. അത് സാറ് തന്നെ പറഞ്ഞതുപോലെ ഒരു ചോദ്യം എന്നതിനേക്കാൾ ഒരുപാട് ചോദ്യങ്ങൾ ഈ കേട്ടിരുന്നവർക്കും നമുക്കും ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരം കിട്ടുന്ന ഒന്നായിരുന്നു. പിന്നെ ടൈ ബ്രേക്കറിൽ വന്ന ഫ്ലൂയിഡ് കൺസെപ്റ്റ് എന്ന പുസ്തകത്തിൻ്റെ ഉത്തരം ഓൺലൈനിൽ വിറ്റുപോയ ആദ്യ പുസ്തകം എന്നതിന് മാർക്ക് കൊടുക്കണം ആയിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, തൊട്ടപ്പുറത്തുള്ളവർ ഫ്ലിപ്കാർട്ട് എഴുതിയത് കൊണ്ടാണ്, അതും ഒരു ഓൺലൈൻ ആയിരുന്നു.
അതെ അതെ, ഫ്ലിപ്കാർട്ട്.
എൻ്റെ പേര് അനുഷാർ ദേവ്, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. വീട് മൈലക്കരയിലാണ്. പിന്നെ ഈ ക്വിസിനെ പറ്റി എനിക്ക് പറയാനുള്ളത്, ഇത് നല്ലൊരു ക്വിസായിരുന്നു. ശരിക്കും എനിക്കാണെങ്കിൽ ഈ ക്വിസ് ഇച്ചിരി കടുപ്പമുള്ളതായിരുന്നു.
ഇത് മൊത്തത്തിൽ എളുപ്പമായിരുന്നു, എന്നാൽ ഇത്തിരി സ്വന്തം നിലയിൽ കടുപ്പം, ബാക്കിയുള്ളവർക്ക് എളുപ്പം.
ഓ, ശരിക്കും എനിക്ക് അതിൽ ഇച്ചിരി പിടുത്തം കിട്ടിയില്ല ശരിക്കും.
അടുത്ത് നമുക്ക് പിടിക്കാം, വെളുപ്പിച്ച് പിടിക്കാം.
ഓ, സാഹചര്യം എനിക്ക് അത്രയ്ക്ക് പിടുത്തമില്ല. എന്നാൽ ഈ ക്വിസ് നന്നായിരുന്നു, നല്ല ചോദ്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ വിചാരിച്ചത് 20 ക്വസ്റ്റ്യനിലാണ് എല്ലാം തീരണമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം നമ്മുടെ അക്ഷരമുറ്റ സബ് ജില്ലയും ഡിസ്ട്രിക്റ്റൊക്കെ ഞാൻ പോയിരുന്നു. അപ്പൊ അവിടെയൊക്കെ 20 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചത് 20 ക്വസ്റ്റ്യനിൽ ഇതെല്ലാം തീരുമെന്നായിരുന്നു. പക്ഷെ ഇതിൽ 30 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതായിരുന്നു ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് ഞാൻ ഒന്നുകൂടെ പറയാം. പിന്നെ ഇവിടെ ടൈ ആയി മറ്റേ 5 ക്വസ്റ്റ്യൻ പോയപ്പോ ഞാൻ വിചാരിച്ച് ഇനി എന്തോ ചോദിക്കാന്ന്.
ഇനി എന്തോ
അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ സാറാണെങ്കിൽ ഇതെല്ലാം നേരത്തെ പ്രിപ്പയർ ആക്കി വെച്ചിട്ടുണ്ടെന്ന് എപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സാറിന്റെ പേരെന്താണ്?
Anoop
അപ്പോ അനൂപ് സാറിനോട് ഞാൻ ഒന്നുകൂടെ ആദരിക്കുന്നു.
Oh, thank you.
എൻ്റെ പേര് ശരത് എന്നാണ്. ഇവിടെ കേരള PSCയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് അനൂപ് സാറിന് 1.5 വർഷം മുമ്പ് പരിചയമുണ്ട്. കാരണം IMGയിൽ ഞങ്ങളുടെ PSC എംപ്ലോയീസിന് വേണ്ടിയിട്ട് ഒരു ട്രെയിനിങ് ക്ലാസ് അന്ന് എടുത്തിട്ടുണ്ട്. അന്ന് ഞാൻ സാറിനോട് സംസാരിച്ചിട്ടപ്പം സാർ ഇങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ ക്വിസ് മാസ്റ്ററായിട്ട് പോകാറുണ്ട്. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട് ക്വിസ് മാസ്റ്ററായിട്ട്, ഇടയ്ക്ക് കൂടുതലും ക്വിസിൽ പങ്കെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ 1.5 വർഷത്തിന് ശേഷമാണ് സാറിൻ്റെ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. അതൊരു സന്തോഷമായിട്ട് കരുതുന്നു. പിന്നെ ചില സമയത്ത് നമ്മുടെ പ്രജുഡീസുകളെ തെറ്റിക്കുന്ന ഒരു കോമ്പറ്റീഷൻ, നമ്മൾ സ്ഥിരം ഇങ്ങനെ ക്വിസിന് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇവിടെ ഒരു സാധാ ഗ്രന്ഥശാല നടത്തുന്ന ക്വിസല്ലേ, അപ്പോൾ ഇത് വരണോ വേണ്ട എന്നൊക്കെ ആലോചിച്ച് ഞാൻ വീട്ടിൽ പോയതായിരുന്നു ലീവ് കിട്ടിയ സമയത്ത്. അപ്പം എൻ്റെ പാർട്ട്ണർ ഷിബു ചേട്ടൻ നിയമസഭയിലാണ് വർക്ക് ചെയ്യുന്നത്. ചേട്ടൻ പറഞ്ഞു, ലിറ്ററേച്ചർ അല്ലേ, നിനക്ക് ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക് അല്ലേ, വരാൻ പറഞ്ഞു. അങ്ങനെ ഇന്ന് രാവിലെ വന്നത്. ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായേനെ എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ധാരണകളെ മുൻധാരണകൾ വെച്ച് പുലർത്താൻ പാടില്ല എന്നൊരു പാഠം കൂടി എനിക്ക് തന്നു. കാരണം വളരെ മികച്ച ലിറ്ററേച്ചർ ക്വിസായിരുന്നു. അതും ഓരോ ചോദ്യത്തിനും അനുബന്ധമായിട്ട് അനേകം അനേകം ചോദ്യങ്ങൾ, കൂടുതൽ വായിക്കണം, കൂടുതൽ നിരീക്ഷിക്കണം എന്നൊക്കെയുള്ള ഒരു വലിയ പാഠം സാറിന്റെ ക്വിസ് തന്നു. തീർച്ചയായിട്ടും ഇനിയും ക്വിസ് ഉണ്ടെങ്കിൽ സാർ അറിയിക്കുക. അതിൽ പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും എത്താൻ ശ്രമിക്കുന്നതാണ്. പിന്നെ ഇതുപോലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഈ ഗ്രന്ഥശാലയ്ക്കും വലിയൊരു നന്ദി അറിയിക്കുന്നു. അനൂപ് സാറിന് കണക്ക് തന്നെ ഇത് സാറിന്റെ മാതാവിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നടത്തുന്നത്. സാറിനെ എനിക്ക് പേഴ്സണലി പരിചയമുണ്ട്. സോ രണ്ട് പരിചയമുള്ള വ്യക്തികളുടെ ഒരു പരിപാടിക്ക് കൂടിയാണ് വന്നത്. അതിലൊരു പ്രത്യേക സന്തോഷം. സോ ഇനിയും ഈ പരിപാടി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ ചിറയിൻകീഴും മലയിൻകീഴും തമ്മിൽ ഒരു മത്സരമുണ്ടായിരുന്നു. നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഏകദേശം ഒരു 85 മുതലൊരു 2000 വരെ നല്ലൊരു മത്സരം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ കാണില്ല, നിങ്ങളുടെ ശ്രദ്ധയിൽ പോലും കാണില്ല. അപ്പോൾ PSC test എഴുതാൻ വേണ്ടി ഏറ്റവും കൂടുതൽ എംപ്ലോയീസ് വന്നിട്ടുള്ള ഒന്ന് മലയിൻകീഴിലും ഒന്ന് ചിറയൻകീഴിലുമായിരുന്നു. ഇപ്പോഴും ആ ഒരു ടെമ്പോ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ദിലീപിനെ പറ്റി പറയുകയാണെങ്കിൽ ദിലീപും ഞാനുമൊക്കെ ആയിട്ട് എത്ര വർഷം, ഏകദേശം ഒരു 10, 15, 20 വർഷത്തോളം പല്ലും നഖവും ഉപയോഗിച്ച് മത്സരിച്ച ദിനങ്ങളുണ്ട്. ഇപ്പം എന്തുകൊണ്ടോ അദ്ദേഹം ഒരു 7-8 വർഷമായിട്ട് അദ്ദേഹം മത്സരരംഗത്തില്ല. ജോലി തിരക്കുകളായിരിക്കും. എനിക്കും ജോലി തിരക്കുകളുണ്ട്. പക്ഷേ എങ്കിലും ഇതിനോടുള്ള താല്പര്യം കാരണം സാറ് നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ പുറത്ത് കയറിയാൽ പിന്നെ ഇറങ്ങാൻ പറ്റില്ല. ഒരു മാസം വിട്ടു നിന്നാലും എല്ലാം മറക്കും. അപ്പോൾ അത് ഒരു കാര്യമുണ്ട്. പിന്നെ സാറിൻ്റെ ഡെഡിക്കേഷൻ, ഈ 30 ചോദ്യം 35 ചോദ്യം എത്രയും കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ബുദ്ധിമുട്ടി അത് ടൈപ്പ് ചെയ്ത് ചെയ്യുക എന്നുള്ളത് വലിയൊരു എഫർട്ടാണ്. നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. അത് ഇത്രയും ചെയ്യാൻ പറ്റില്ല. അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു, എനിക്കറിയാം. സാറിന് അത് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ആ ചോദ്യം നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് സാർ ഷെയർ ചെയ്യണം എന്നുകൂടി പറയുന്നു.
തീർച്ചയായും.
പിന്നെന്ത് പറയാം, പിന്നെ വളരെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. ഒരു ലൈബ്രറിയിൽ വരാനും നല്ലൊരു ലൈബ്രറി ഞാൻ കയറി കണ്ടു. ഞാനൊരു ലൈബ്രറി സയൻസ് ഗ്രാജുവേറ്റാണ്. ലൈബ്രറിയൊക്കെ കണ്ടു, നല്ല ലൈബ്രറി, എല്ലാം കൊണ്ടും സന്തോഷം. പിന്നെ ഞാനിപ്പോൾ അടുത്ത കാലത്തായിട്ട് സ്ഥിരം പ്രിലിംസിലൊക്കെ ഔട്ടാവാറുണ്ട്. അതിനുശേഷം ഒരു കഴിഞ്ഞ ആഴ്ച എനിക്ക് പ്രിലിംസിൽ മെയിനിലോട്ട് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇതിൽ വന്നൊരു വലിയൊരു മാറ്റമായിരുന്നു. എന്തായാലും വലിയ സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗീത എന്നാണ്. ഞാൻ LICയിൽ നിന്ന് ഈ വർഷം റിട്ടയർ ചെയ്ത ഒരു വ്യക്തിയാണ്. പണ്ട് കോളേജ് സ്കൂൾ ടൈമിലൊക്കെ ഒരുപാട് ക്വിസുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ ഔദ്യോഗിക തിരക്ക് കാരണം ഒരു വലിയ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആൾമോസ്റ്റ് 6-7 ഇയേഴ്സ് ആയിട്ട് ഞാൻ കോമ്പറ്റീഷനിലൊന്നും പങ്കെടുക്കുന്നില്ല. ഇപ്പോൾ ലാസ്റ്റ് മനോരമ പുറത്ത് ശാന്തകുമാർ പറഞ്ഞ ക്വിസിലായിരുന്നു ആദ്യമായി പങ്കെടുക്കുന്നത്. ഈ ക്വിസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ വിജ്ഞാനപ്രദമായിരുന്നു. വായിക്കാൻ വിട്ടുപോയ പല കാര്യങ്ങളും ചോദ്യത്തിലുണ്ടായിരുന്നു, വായിച്ച് മറന്നുപോയതും ഉണ്ടായിരുന്നു. ഈ ക്വിസ് സംഘടിപ്പിച്ച ഗ്രന്ഥശാല പ്രവർത്തകർക്കും പ്രത്യേകിച്ചും ഇത് സ്പോൺസർ ചെയ്യുന്ന വ്യക്തിക്കും ക്വിസ് മാസ്റ്റർക്കും എല്ലാവിധ നന്ദിയും അറിയിച്ചു കൊള്ളുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല ക്വിസുകൾ നടത്താൻ കഴിയട്ടെ.
ദൂരെ നിന്ന് വന്നതാണ്. രാവിലെ 5:30-ക്ക് ഉള്ള ട്രെയിനിൽ കയറി. രാവിലെ ഒരു ക്വിസ് ഉണ്ടായിരുന്നു, ഉച്ച കഴിഞ്ഞ് ഇവിടെ വേറെ ക്വിസ്. അപ്പം രാവിലെ സിനിമയായിരുന്നു, ഉച്ചയ്ക്ക് സാഹിത്യത്തിലേക്ക് മാറി. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ഡേ ആണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഞാനും ഷിബിലുമാണ് കൂടെ കുറച്ച് നാളുകളായിട്ടുള്ളൂ പോയി തുടങ്ങിയിട്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്ന രണ്ട് ക്വിസായിരുന്നു ഇന്നത്തേത്. പിന്നെ ക്വസ്റ്റ്യൻസ് എല്ലാം നല്ല ക്വസ്റ്റ്യൻ. കാരണം ഞങ്ങൾ ഓരോ ക്വസ്റ്റിനെ അതിൻ്റെ ഉത്തരങ്ങൾ എഴുതിക്കൊണ്ട് പോയിട്ട് പിന്നെ വിക്കിപീഡിയ എടുത്ത് നമ്മൾ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് പിന്നെ ഞങ്ങൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാറുണ്ട്. അത് വെച്ചിട്ട് മറ്റു ഗ്രൂപ്പുകളൊക്കെ ചോദിക്കും. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻ അതിൻ്റെ കുറച്ച് കിട്ടി. കാരണം ഒരു 7 പോയിന്റ് ഒക്കെ ഓരോ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് അത് വലിയൊരു പ്ലസ് പോയിന്റ് ആണ് അടുത്ത ക്വിസ് കോമ്പറ്റീഷന് പോകുമ്പോഴും അല്ലെങ്കിൽ എന്താ പറയുക മറ്റുള്ളവരോട് ചോദിക്കുമ്പോഴും ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഈ ഗ്രന്ഥശാല നന്നായിട്ട് കീപ്പ് ചെയ്യുന്നു. പിന്നെ അതുപോലെ ഓർഗനൈസേഷൻ, അത് മാത്രമല്ല ഇവിടെ മത്സരിച്ചവർ കുറേ പേര് പഠിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു മോനുണ്ടായിരുന്നു 4-ാം ക്ലാസ് വരെ പഠിക്കുന്നു. ഈവൻ എല്ലാവർക്കും ഒരു പ്ലസ് പോയിന്റ് അത് തന്നെ വലിയൊരു കാര്യമാണ്. ശരിക്കും അതിനെല്ലാവരോടും എന്താണ് നന്ദി അറിയിക്കുന്നു ഇത്രയും നല്ലൊരു പരിപാടി സംഘടിപ്പിച്ചതിന്. Thank you.
Sreekumar എന്നാണ്. ഞാൻ ഇവിടെ തന്നെ താമസിക്കുന്ന ആളാണ്. ഇവിടെ ഒരു ക്വിസ് പ്രോഗ്രാം സംഘടിപ്പിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ പതിവ് രീതി അനുസരിച്ചുള്ള ഒരു ക്വിസ് പ്രോഗ്രാം ആയിരിക്കും എന്ന് കരുതി തന്നെയാണ് ഞാൻ വന്നത്. പക്ഷെ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് ഒരു ആധുനിക രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഒരു ക്വിസ് പ്രോഗ്രാം തന്നെ ഇവിടെ കാണാൻ കഴിഞ്ഞു. എല്ലാ അതിൽ പങ്കാളികളായവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ അത് പ്രതികരിക്കുകയുണ്ടായി, നല്ല ആൻസറും ഒക്കെ പറഞ്ഞു. അങ്ങനെ ക്വിസ് മാസ്റ്റർ വളരെ ഭംഗിയായിട്ട് തന്നെ അവതരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഓരോ ചോദ്യങ്ങളിൽ നിന്ന് തന്നെ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഉത്തരങ്ങളും അടങ്ങിയിരിക്കുന്ന ചോദ്യങ്ങൾ, അത് തന്നെ ഒരു നല്ലൊരു പ്രചോദനമാണ്. വീണ്ടും
മുമ്പ് വളരെ ചെറുതായിരുന്നു. ഇപ്പോഴും ഒരു നമ്മൾ ഗ്രന്ഥശാല പ്രതിനിധീകരിച്ച് 3 ടീമുകാർ മത്സരിച്ച് വിജയിച്ചില്ലെങ്കിലും അവരതിനകത്ത് നല്ല രീതിയിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്രന്ഥശാലയുടെ ഒരു രക്ഷാധികാരിയും കൂടെയാണ് ശ്രീ ദിലീപ്. നമ്മുടെ ഗ്രന്ഥശാല പ്രതിനിധീകരിച്ച് ക്വിസ് മത്സരങ്ങളിലായാലും നമ്മളേറ്റവും അവസാനം അവിടെ മംഗലയ്ക്കൽ നേതാജി നമ്മുടെ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയുടെ ഗ്രന്ഥശാലയിൽ വന്നപ്പോഴും ദിലീപിനാണ് ഫസ്റ്റ് കിട്ടിയത്. ഇതിൽ പങ്കെടുത്തിട്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ 2 വർഷമായിട്ട്
അല്ല, സാറിന്റെ ആവേശം എനിക്ക് മനസ്സിലായത് പല ചോദ്യം പറയുമ്പോഴും ഓടി വന്ന് എന്റെ ചെവി വന്ന് ഇതാണ് ഉത്തരവെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു. ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവിടെ ഇരുന്ന സ്ഥലത്ത് നിന്ന് ഓടി ഇവിടെ വന്നിട്ട് ഞാൻ പറയുന്നതിന് മുമ്പ് ക്രെഡിറ്റ് എനിക്കറിയാമെന്ന് പറഞ്ഞതാണ്.
കൂടാതെ നമ്മുടെ ഗ്രന്ഥശാല പ്രതിനിധീകരിച്ച് കഴിഞ്ഞ 2 വർഷമായിട്ട് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിക്കുന്ന വായനാ മത്സരത്തിലെ ജില്ലാതല വിജയിയും ശ്രീ ദിലീപാണ്. നമുക്ക് അത് ക്രെഡിറ്റാണ്. കാരണം ഇപ്പം നിൽക്കുന്ന പ്രീത അഭിലാഷ് ഇവിടെ ഉണ്ട്. പ്രീത അഭിലാഷ് വനിതാ വിഭാഗത്തിൽ വിജയിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഗ്രന്ഥശാലയിൽ നിന്ന് ഒട്ടനവധി പേര് ജില്ലയിൽ സമ്മാനങ്ങൾ നേടുന്ന ഒരു ഗ്രന്ഥശാലയായിട്ട് വരാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ 2 വാക്ക് സംസാരിക്കാനും സമ്മാനദാനത്തിനായിട്ട് ശ്രീ ദിലീപിനെ ക്ഷണിക്കുന്നു.
ഞാൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, എൻ്റെ അമ്മ മരിച്ചിട്ട് 14 വർഷമായി. അപ്പോൾ അമ്മയുടെ ഓർമ്മ നിലനിർത്തണമെന്നുള്ള ആഗ്രഹത്തിൽ അതിൻ്റെ പുറത്താണ് അങ്ങനെ ഞാൻ രാജേഷുമായിട്ട് സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചു. അപ്പോൾ അത് ഞാൻ ഉദ്ദേശിച്ചത് SLCക്കോ പ്രീ ഡിഗ്രിക്കോ ഉന്നത വിജയം നേടുന്ന ഒരു മാർക്ക് വാങ്ങിച്ച ഒരു 3 പേർക്ക് സമ്മാനം കൊടുക്കാം എന്നുള്ളതായിരുന്നു. അപ്പോൾ രാജേഷാണ് ഇങ്ങനെ ഒരു സജഷൻ വെച്ചത്. അത് പിന്നെ സെലക്ഷനൊക്കെ പ്രശ്നമാവും, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു മത്സരം നടത്തിക്കൊണ്ട് പിന്നെ ആ സമ്മാനം ഇങ്ങനെ ക്യാഷ് അവാർഡായിട്ട് വിതരണം ചെയ്യാമെന്നുള്ള ആശയം ഈ ലൈബ്രറിയിൽ. അപ്പോൾ ഞാൻ ഏത് കാര്യം പറഞ്ഞാലും ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ അതിനെ പൂർണ്ണ സഹകരണം തരുന്ന ഭാരവാഹികളാണ് ഇവിടെയുള്ളത്. പ്രത്യേകിച്ച് രാജേഷ്, അതേപോലെ രാഹുൽ, എല്ലാ സജീവ്, എല്ലാവരും. അപ്പം അങ്ങനെ ഈ ആശയം മുന്നോട്ട് വയ്ക്കുകയും അവരതിനെ ഫുൾ സപ്പോർട്ട് തരികയും ഇവർ ബാക്കി എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തൊട്ടാണ് നമ്മൾ ഈ എൻ്റെ ഇങ്ങനെ ഒരു ആശയം വരികയും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിന്നെ വേൾഡ് കപ്പ് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഉള്ള ക്വിസ് മത്സരമാണ് നടത്തിയത്. അതിനെൻ്റെ വേറൊരു സുഹൃത്തായുള്ള ദീപു എന്ന് പറഞ്ഞാൽ അതും അദ്ദേഹവും സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥനാണ്, പുള്ളിയെ കൊണ്ടുവന്നു. ഇത്തവണ അനൂപിനെ വിളിക്കാൻ ഒരു കാരണമുണ്ട്. കാരണം നമ്മളെ അവിടെ സെക്രട്ടേറിയറ്റിലെ ഗ്രന്ഥശാലയുമായി ബന്ധപ്പെട്ടൊരു പരിപാടി, ഒരു ക്വിസ് മത്സരം നമ്മൾ അനൂപ് സംഘടിപ്പിച്ചു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അനൂപിനെ നമുക്കൊരു വലിയ മുതൽക്കൂട്ടാണ്, നമുക്ക് ആവശ്യം വരും.
അങ്ങനെ ഇത്തവണ ഇത് പറഞ്ഞപ്പോൾ തന്നെ ഈ വിഷയവും നമ്മൾ ചർച്ച ചെയ്തപ്പോൾ തന്നെ എൻ്റെ മുമ്പിൽ ആദ്യം വന്ന മുഖം അനൂപിൻ്റെയാണ്. അനൂപിന് ഒരൊറ്റ ഫോൺ കോളിൽ ഞാൻ നമ്മുടെ ഷൂജ മേഡത്തിൻ്റെ നിന്നാണ് ഫോൺ നമ്പർ വാങ്ങിച്ചത്. വാങ്ങിച്ച ഒരൊറ്റ ഫോൺ കോളിൽ തന്നെ അനൂപ് ഫുൾ സമ്മതം അറിയിച്ചു. എന്നാണ് ഡേറ്റ് എന്ന് ചോദിച്ചു, ഓക്കെ പറഞ്ഞു. അതിനുശേഷം ഇന്ന് വരെയുള്ള ഈ പ്രവർത്തനങ്ങൾ വരെ ഇത്രയും മികച്ച രീതിയിൽ ഒരു ക്വസ്റ്റ്യൻ അവതരണം നടത്തി എല്ലാവരുടെയും മനസ്സിൽ ഇപ്പം നിരവധി ഉത്തരങ്ങളും ഒരു ഉത്തരത്തിൽ നിന്ന് നിരവധി ചോദ്യങ്ങൾ എങ്ങനെ വരുത്താം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഉത്തമ നിദർശനമായിട്ട് ഈ ക്വിസ് കോമ്പറ്റീഷൻ മാറിയെന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അത് തന്നെ ആണ് ഇതിലെ ഏറ്റവും വലിയ വിജയം എന്ന് ഞാൻ കണക്കാക്കുന്നു. പിന്നെ എൻ്റെ അമ്മ പണ്ടത്തെ മലയാളം വിദ്വാൻ എന്ന് പറഞ്ഞ പരീക്ഷ പാസ്സായ ആളാണ്. HM അല്ലെ സ്കൂൾ ടീച്ചറായിട്ട് കിട്ടാനുള്ള യോഗ്യത ഉണ്ടായിരുന്നു. എന്തുകൊണ്ടോ ദൗർഭാഗ്യത്തിന് അമ്മയ്ക്ക് ജോലി കിട്ടിയില്ല. പക്ഷേ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച് എൻ്റെ അനിയൻ ഇവിടെ ഉണ്ട്, ശ്രീഹരി, അദ്ദേഹം ഇവിടെ നിൽപ്പുണ്ട്. ഞങ്ങൾ രണ്ടുപേരാണ് ഈ ഇതിനെ സ്പോൺസർ ചെയ്യുന്നത്. അനുജൻ വനിതാ പോളിടെക്നിക്കിലെ സീനിയർ സൂപ്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെക്കുകയും ഇവിടുത്തെ ഗ്രന്ഥശാല സമ്മതിക്കുകയും ചെയ്തത്. അപ്പോൾ നിങ്ങളിവിടെ നിന്ന് പിന്നെ ഇവിടെ ശാന്തകുമാർ പറഞ്ഞു ചിറയിൻകീഴും മലയിൻകീഴും തമ്മിൽ വലിയ മത്സരമാണ്. തീർച്ചയായിട്ടും ഞാനും ശാന്തകുമാറും ഒരു കോമ്പറ്റീഷന് മത്സരിച്ച് അന്ന് ശാന്തകുമാറിന് ചെറിയ പോയിന്റിന് രണ്ടാം സ്ഥാനത്താക്കാൻ എനിക്ക് സാധിച്ചു. ശാന്തകുമാർ ലോകത്തിൽ മികച്ച കിസറാണ്, അതിൽ യാതൊരു സംശയവുമില്ല. എപ്പോഴും പോയാലും സമ്മാനം കൊണ്ടേ പോകത്തുള്ളൂ. ശാന്തകുമാർ വണ്ടിയിൽ വന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ ഇവിടെയുള്ള പയ്യന്മാരടുത്ത് പറഞ്ഞു നിന്റെ കാര്യം പോക്കാണ്. കാരണം ശാന്തകുമാറിന്റെ കാലിബർ എനിക്കറിയാം, അതുകൊണ്ടാണത് പറഞ്ഞത്. അദ്ദേഹത്തിന് തന്നെ ഫസ്റ്റ് കിട്ടിയെന്നാണ് തോന്നുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ശാന്തകുമാർ വളരെ സന്തോഷം, വീണ്ടും കാണാൻ പറ്റി. പിന്നെ നിയമസഭയിൽ ജോയിൻറ്റ് സെക്രട്ടറി അല്ലേ? ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഇപ്പം നേരത്തെ ഇവിടെ അനൂപ് പറഞ്ഞു, അദ്ദേഹം 4ാം ക്ലാസ്സിൽ വെച്ച് ആ കിസ്സിലെ പാഷൻ കയറി. തീർച്ചയായിട്ടും പാഷൻ കയറി ഒരാളാണ് ഞാൻ. എവിടെ കിസ് കണ്ടാലും ഞാൻ പോകുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് അതിലൊരു പാഷൻ എപ്പോഴും ഉണ്ട്. അതൊരു ഈ പറഞ്ഞ പോലെ എന്താണ് കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ പാടാണ്, അത്രയ്ക്കൊരു ജ്വരമാണ്. അവിടെ ഈ ഉത്തരം പറഞ്ഞത് ശരിയാണ്. അവിടെ നിന്ന് ഉത്തരം ഓരോ ചോദ്യം വരുമ്പോഴും ഉത്തരം ഞാൻ അറിയാതെ പുറത്ത് പറയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അനൂപിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്. ചിലപ്പോൾ അവിടെ നിന്ന് പറഞ്ഞ ആ പയ്യന്മാർ കേട്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് പറയുമായിരുന്നു. അപ്പോൾ എന്തായാലും വളരെ ഭംഗിയായിട്ട് ഒരു കിസ്സിൻ്റെ അവതരണം അനൂപ് നടത്തി. അതിന് അനൂപിന് പ്രത്യേക എൻ്റെ പ്രത്യേക നന്ദി കടപ്പാട് അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്ന ഓരോരുത്തരും, അതേപോലെ തന്നെ ഈ ഇരിക്കുന്ന നമ്മുടെ അനന്തു ഒരു മികച്ച ലൈബ്രറിയനാണ്, ഗ്രേഡ് 1 ലൈബ്രറിയനാണ്. അപ്പോൾ പുള്ളിയും ഇതുപോലത്തെ കിസ് അവതരിപ്പിക്കുന്നതിൽ ബഹുമുഖ പ്രതിഭയാണ്, മിടുക്കനാണ്. അദ്ദേഹത്തിൻ്റെ മംഗലയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കാട്ടാക്കടയ്ക്ക് അപ്പുറത്തുള്ള അവിടുത്തെ ലൈബ്രറിയിലെ എല്ലാ ആളാണ് അദ്ദേഹം. അദ്ദേഹം എല്ലാ വർഷവും ഇതുപോലെ കിസ് നടത്തും. അത് ഇതേപോലത്തെ രീതിയിലുള്ള അനൂപിൻ്റെ അതേ സ്റ്റൈലിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇത്ര സ്ട്രെയിൻ എടുത്ത് ചോദ്യങ്ങൾ കണ്ടെത്തി അതിന് അത്ര രീതിയിൽ കൊണ്ടുവന്ന് വളരെ വളരെ മനോഹരമായിട്ട് നടത്തുന്ന കിസ് നടത്തുന്ന ഒരു കിസറാണ് അനന്തു. അനന്തു വന്നതിന് വളരെ സന്തോഷം അനന്തുവിന്. അതുപോലെ ഇവിടെ നിന്ന് ഓരോ ആൾക്കും വളരെ ദൂരെ നിന്നും ആൾക്കാരെത്തി ആ പാഷനാണ് ഇതെല്ലാം, ഇത് ആ പാഷനാണ് എന്നുള്ള കമ്പമാണ് എന്നുള്ളതിന് യാതൊരു തർക്കവും ഇല്ല. അതുകൊണ്ടാണ് ഈ ആൾക്കാരൊക്കെ ശരത് PSCയുടെ ജോലിക്കാരനാണ്. ഞാൻ ഇലക്ഷൻ ഡ്യൂട്ടി സമയത്ത് അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അതിന് വീണ്ടും അദ്ദേഹത്തെ വീണ്ടും കാണാൻ സാധിച്ചു. വളരെ സന്തോഷം. ഇനി നമുക്ക് അധികം വൈകണ്ട, നമുക്ക് പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ സമാപനത്തിലേക്ക് കടക്കാം. അതിനുവേണ്ടി രാജു നമ്മുടെ സെക്രട്ടറി പ്രസിഡന്റായിട്ടുള്ള, അതുപോലെ തന്നെ ഈ ലൈബ്രറിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഇപ്പോൾ പുതിയ ഒരു യുവനിര മുന്നോട്ട് വന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ലൈബ്രറിക്ക് അത്ഭുതപൂർവമായിട്ടുള്ള വളർച്ചയാണ്. ഡി ഗ്രേഡിൽ കിടന്ന ലൈബ്രറി ഇപ്പോൾ എ ഗ്രേഡിലേക്ക് കയറുകയും അതുപോലെ അതിന് അത്ര മികച്ച പ്രവർത്തനങ്ങളാണ് ഈ പിന്നെ നമ്മുടെ ലൈബ്രറിയുടെ പിന്നണിയിലുള്ള ആൾക്കാർ. അതായത് ഇവിടെ ഇവിടെ പറഞ്ഞു വായനാ മത്സരം എന്നൊക്കെ പറഞ്ഞു, അതിനൊക്കെയുള്ള പെൺകുട്ടികൾ ഇവിടെ വരുമ്പോൾ അവർക്ക് ബുക്ക് വീടുകളിൽ എത്തിക്കുകയാണ്. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി ഇവിടെ ഇവർ തന്നെ ഒരു എന്താണ് ക്ലാസ് ഓരോ ആൾക്കാരും വിളിച്ച് ക്ലാസ് എടുപ്പിച്ചു, ആ പുസ്തകത്തിനെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഇല്ലാത്ത സമയം ഉണ്ടാക്കി. രാജേഷ് സർക്കിൾ സബ് ഇൻസ്പെക്ടറാണ് വിജിലൻസിൽ. ഇല്ലാത്ത സമയത്ത് പോലും ഈ ആൾക്കാരെല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായിട്ട് അങ്ങനെ എന്താണ് ഒരു മറ്റൊരു പ്രതിഫലം ഇച്ഛിക്കാതെ ഈ ഇവിടെയുള്ള ആൾക്കാരുടെ പുരോഗതിക്ക് വേണ്ടി വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നവരാണ് ഇവിടെയുള്ള രാഹുലും കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറാണ്. അങ്ങനെ ഇവരെല്ലാം തന്നെ ഈ ജോലിക്കിടയിൽ പോലും സമയം കണ്ടെത്തി ഈ ഗ്രന്ഥശാലയെ മികവിൻ്റെ മികവിലേക്ക് വളർത്താൻ വേണ്ടിയുള്ള പിന്നെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരാണ്. അവർക്ക് ഈ അവസരം ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇനി പ്രൈസ് ഡിസ്ട്രിബ്യൂഷന് വേണ്ടി രാജേഷിനെ ഏൽപ്പിക്കുന്നു.
ഡിസ്ട്രിബ്യൂഷൻ മുമ്പായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ ഈ അനൂപ് സാറിന് ഗ്രന്ഥശാലയുടെ നന്ദി പറയുകയാണ്. കാരണം ശ്രീ ദിലീപ് വഴിയാണ് ഞാൻ പരിചയപ്പെട്ടത്. ഞാൻ ആദ്യം ഫോൺ മുഖാന്തരമാണ് സംസാരിച്ചത്. പക്ഷേ അതിമനോഹരമായിട്ട് നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല. വളരെ ഇങ്ങനെ പലരും സൂചിപ്പിച്ചതുപോലെ ഒരു ചോദ്യത്തിൽ നിന്ന് പല ഉപചോദ്യങ്ങളിലേക്ക് പോയി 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 ആ രീതിയിലുള്ള ഒരു ചോദ്യത്തിൽ പോലും ഒരുപാട് ക്ലൂസ് ഇട്ടുകൊണ്ടും അല്ലെങ്കിൽ മൊത്തം കഥകൾ പറഞ്ഞുകൊണ്ടാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. കാരണം ഇതിൽ പങ്കെടുത്ത എല്ലാ പേരും എനിക്ക് തോന്നുന്നു വീണ്ടും കൂടുതൽ നമ്മൾ PSCയിൽ മണപ്പുറം വായനശാലയിൽ നിന്നും മച്ചേരി വായനശാലയിൽ നിന്നുള്ള PSC പഠിതാക്കൾ കുറച്ച് പേരുണ്ട്. അവർ തീർച്ചയായും അവർക്ക് പഠിത്തത്തിനുള്ളൊരു മാർഗദർശനം കൂടി ആയിട്ട് ഇത് മാറുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാരണം അവരുടെ പഠനത്തിൻ്റെ മേഖല കുറച്ചും കൂടി വിപുലീകരിക്കുക, എങ്ങനെ കൊണ്ടുപോകാം. കാരണം വെറുതെ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ മാത്രം വായിക്കാതെ ഒരു ചോദ്യത്തിൽ തന്നെ 5 ഓ 10 ചോദ്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു ത്വര എല്ലാവർക്കും ഉണ്ടാവും. അനൂപ് സാറിന് നമ്മുടെ ഗ്രന്ഥശാലയുടെ പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. ഈ സമ്മാനദാനത്തിൻ്റെ ലിസ്റ്റ് നമ്മുടെ ഇതിൻ്റെ കോർഡിനേറ്റർ നമ്മുടെ അടുത്ത നേരത്തെ ഒന്ന് രണ്ട് PSC ലിസ്റ്റിലുണ്ടായിരുന്ന അടുത്ത് നിലവിലും PSC ലിസ്റ്റിൽ വന്നിട്ടുള്ള അഖിൽ വി കുമാർ നമ്മുടെ ഗ്രന്ഥശാലയുടെ ഭരണസമിതി അംഗമാണ്. നമ്മളിവിടുത്തെ PSC ക്ലാസ്സിന് 10ഓളം കുട്ടികൾ വരുന്നുണ്ട്. അതിന് മാത്സിൻ്റെയും പ്രധാനപ്പെട്ട ക്ലാസ് എടുക്കുന്നത് അഖിലാണ്. നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്ററും അഖിലാണ്. അപ്പോൾ ഇതിൻ്റെ ലിസ്റ്റ് വായിക്കുന്നതിന് വേണ്ടിയിട്ട് അഖിലിനെ ക്ഷണിക്കുന്നു.
കുടുംബാംഗങ്ങളൊന്ന് വരാൻ പറ.
പിന്നീട് അവനെ
ക്വിസ് മത്സരം.
ശ്രീഹരിച്ചേട്ടൻ്റെയും ദിലീപ് സാറിൻ്റെയും കുടുംബാംഗങ്ങൾ ഈ ഇങ്ങോട്ട് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇന്ന് നടന്ന ക്വിസ് കോമ്പറ്റീഷനിലെ മൂന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത് ടീം ഭാരതപ്പുഴയ്ക്കാണ്. മൂന്നാം സ്ഥാനമാണ്. ഭാരതപ്പുഴ അംഗങ്ങൾ സുരേഷ് സിയും വിജേഷ് ടി. എല്ലാവരും നല്ലൊരു കൈയടി കൊടുക്കണം. സമ്മാനത്തുക 1000 രൂപയാണ്. അടുത്തതായി രണ്ടാം സമ്മാനം കിട്ടിയിരിക്കുന്നത് ടീം അച്ഛൻ കോവിലാറാണ്. അംഗങ്ങൾ ശരത് വി ആറും ഷിബു ആർ. സമ്മാനത്തുക 1500. അടുത്തതായി ഒന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത് ടീം കരമനയാറിനാണ്. അംഗങ്ങൾ ശാന്തകുമാരും ഹാരിസും. 2500 രൂപയാണ് ക്യാഷ് പ്രൈസ്.
മാസ്റ്റർ ശ്രീ അനൂപ് സാറിനും നമ്മുടെ ലൈബ്രറിയിൽ വന്നുകൂടിയ തൃശ്ശൂരിൽ നിന്ന്.